നമസ്കാരം, എല്ലാ പ്രിയപ്പെട്ടവർക്കും പുതിയൊരു റീഡിങ്ങിലേക്ക് സ്വാഗതം. ഇന്നത്തെ ഒരു റീഡിങ്ങിൽ നമ്മൾ നോക്കാൻ പോകുന്നത് ജീവിതത്തിലേക്ക് വളരെ വേഗത്തിൽ എത്തിച്ചേരുന്ന മാറ്റങ്ങൾ എന്തൊക്കെയാണ്, നിങ്ങളിലേക്ക് സമാധാനവും സന്തോഷവും നിറയ്ക്കുവാനായിട്ട് എന്തൊക്കെ മാറ്റങ്ങളാണ് ജീവിതത്തിൽ വളരെ വേഗത്തിൽ വന്നെത്തുവാനായിട്ട് പോകുന്നത്. മനസ്സ് ഏകാഗ്രമാക്കി ഈ പ്രപഞ്ചശക്തിയോട് പ്രാർത്ഥിച്ചുകൊണ്ട് നിങ്ങളിലേക്ക് എത്തിച്ചേരുന്ന അനുഗ്രഹങ്ങളെ ആകർഷിക്കുന്നതിനായി തന്നെ ആഗ്രഹിച്ച് ഈ റീഡിങ് കേൾക്കാവുന്നതാണ്. നിങ്ങളുടെ മുന്നോട്ടുള്ള യാത്രയിൽ വളരെയധികം വിജയങ്ങൾ എത്തിച്ചേരും എന്ന് തന്നെയാണ് നിങ്ങൾക്കുള്ള ഏറ്റവും നല്ല സൂചന തന്നെ. ശുഭകരമായിട്ടുള്ള ചില കാര്യങ്ങൾ തന്നെയാണ് നിങ്ങൾക്കായിട്ട് വന്നു ചേരാൻ പോകുന്നത്. വ്യക്തിപരമായിട്ടുള്ള വളർച്ചയ്ക്കായിട്ട് തന്നെ നിങ്ങൾ യാത്ര തുടങ്ങുകയാണ്. കുറച്ച് സമയം ചിലപ്പോൾ വേണ്ടി വന്നേക്കാം, എങ്കിലും വിധി നിങ്ങളെ നന്നായിട്ട് തന്നെ മുന്നോട്ട് നയിക്കാൻ പോവുകയാണ്. നിങ്ങൾ പോകുന്ന ആ ഒരു വഴിയിൽ സന്തോഷമുള്ള നിരവധി അനുഗ്രഹങ്ങൾ തന്നെ നിങ്ങൾക്കായി വന്നു ചേരും, അത് തീർച്ചയാണ്. തുറന്ന മനസ്സോടെ നല്ല വിശ്വാസത്തോടെ നിങ്ങൾ ഇപ്പോൾ നിലനിൽക്കുക. ഒട്ടും വിഷമിക്കേണ്ടതില്ല, പകരം നിങ്ങൾ സന്തോഷിക്കൂ. അത് തന്നെയാണ് നിങ്ങൾക്കുള്ള സൂചന. മനസ്സിൽ ഒരുപാട് സങ്കടങ്ങളുണ്ട് ചില വ്യക്തികളെ ഓർത്ത്, അതല്ലെങ്കിൽ സാമ്പത്തികമായിട്ടുള്ള പ്രശ്നങ്ങളെ ഓർത്തൊക്കെ വളരെയധികം വിഷമമുള്ള അവസ്ഥയാണ്. ഹൃദയത്തിൽ നിന്ന് എത്രയൊക്കെ ശ്രമിച്ചിട്ടും സന്തോഷം പുറത്തേക്ക് വരാനാകാത്ത അവസ്ഥയുമുണ്ട്. പക്ഷേ നിങ്ങൾക്ക് വിശ്വസിക്കാനാകാത്തതുപോലെ പല അത്ഭുതങ്ങളും നിങ്ങളുടെ മുന്നിൽ വന്നു ചേരും. നിങ്ങൾക്ക് സന്തോഷിക്കുവാനായിട്ട് തീർച്ചയായിട്ടും സാധിക്കും. നിങ്ങൾ ഇപ്പോൾ ഒരു നിഷ്കളങ്കമായുള്ള അവസ്ഥയിലൂടെ കടന്നു പോവുകയാണ്. വളരെ നിസ്സഹായ അവസ്ഥയുമുണ്ട്. ആ ഒരു ജീവിത പാതയിൽ ഒരുപാട് അപകട സാധ്യതകളും തടസ്സങ്ങളും ഒക്കെ അവഗണിച്ച് വളരെ ധൈര്യത്തോടെയും ശ്രദ്ധയോടെയും നിങ്ങൾക്ക് മുന്നേറാനായിട്ട് കഴിയും. ഒഴുക്കിനൊപ്പം നിങ്ങൾക്ക് ധൈര്യപൂർവ്വം നീന്താനായിട്ട് സാധിക്കും. അതിലൂടെയാണ് നിങ്ങളുടെ ജീവിത നേട്ടങ്ങൾ എത്തിച്ചേരാനായിട്ട് പോകുന്നത്. നിങ്ങൾ ആഗ്രഹിച്ച ആ ഒരു കാര്യത്തിലേക്ക് എത്തിച്ചേരുവാനായിട്ട് പോകുന്നത് നിങ്ങളുടെ തന്നെ ധൈര്യത്താലാണ്, നിങ്ങളുടെ ഇച്ഛാശക്തിയാൽ തന്നെയാണ്. മറ്റാരും തന്നെ ഈ ഒരു സമയത്ത് സഹായത്തിനായിട്ട് വന്നു ചേർന്നില്ലെങ്കിലും സ്വയം അവിടെ എത്തിച്ചേരാനായിട്ട് നിങ്ങൾക്ക് ഇപ്പോൾ തോന്നലുണ്ട്, മനസ്സിൽ ആ ഒരു ബോധവുമുണ്ട്. ജീവിതത്തിൽ തന്നെ ചില വ്യക്തികളുമായിട്ടുള്ള ഇടപെടലുകളോ ആ ഒരു സമയത്തുള്ള പക്വതയില്ലായ്മ അതോർത്ത് സങ്കടമുണ്ട്. വളരെ നിഷ്കളങ്കമായിട്ട് ആ ഒരു സമയത്ത് നിങ്ങൾ പ്രവർത്തിച്ചു പോയി. പക്ഷെ ആർക്കും തന്നെ നിങ്ങളെ കുറ്റം പറയുവാനായിട്ട് കഴിയില്ല. ആ സാഹചര്യത്തിൽ അങ്ങനെ സംഭവിച്ചു പോയതാണ്. ഇനി ഒരു കാര്യത്തിലേക്കും നിങ്ങൾ പ്രവർത്തിക്കുന്നതിന് മുമ്പ് വളരെയധികം ചിന്തിക്കാനായിട്ട് പ്രേരിപ്പിക്കുന്ന ചില കാര്യങ്ങൾ തന്നെയാണത്. നിങ്ങൾക്ക് മുന്നറിയിപ്പ് നൽകുന്ന ചില കാര്യങ്ങൾ തന്നെയാണ് കടന്നുപോയത്. ഇവിടെ ഈശ്വരൻ നിങ്ങൾക്ക് കാട്ടിത്തരുന്നത് അതാണ്. നിങ്ങൾക്ക് ആവശ്യമുള്ളതെല്ലാം നിങ്ങളുടെ അരികിൽ തന്നെയുണ്ട്. അത് നിങ്ങളുടെ കൈകളിലേക്ക് വന്നു ചേരേണ്ട ഒരു സമയം മാത്രമേ ഉള്ളൂ. അത് തീർച്ചയായിട്ടും അത് നിങ്ങളുടെ കൈകളിലേക്ക് വരുവാനുള്ള വഴികൾ കാട്ടിത്തരും. ജീവിതത്തെ നിങ്ങൾക്ക് ഗൗരവമായിട്ട് തന്നെ എടുക്കാനായിട്ട് സാധിക്കും. അതിനായിട്ട് നിങ്ങളെ പാകപ്പെടുത്തും. ഒട്ടും തന്നെ അത്യാഗ്രഹമില്ല. വളരെ ആവശ്യമായത്, വളരെ അനിവാര്യമായ ചില കാര്യങ്ങൾ തന്നെയാണ് ആഗ്രഹിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്രതീക്ഷിതമായിട്ട് ചില ബന്ധങ്ങളിൽ അല്ലെങ്കിൽ ചില സംഭവങ്ങളിൽ അകപ്പെട്ടത് ജീവിതത്തിൻ്റെ പച്ചയായിട്ടുള്ള യാഥാർത്ഥ്യങ്ങൾ മനസ്സിലാക്കി തരികയായിരുന്നു. ഒരുപാട് കാര്യങ്ങൾ അവിടെ നിന്നും പഠിക്കാനായി. ചിലരിലുള്ള വിശ്വാസം അത് ജീവിതത്തെ ഒരുപാട് നഷ്ടപ്പെടുത്തി എന്നൊരു തോന്നലുണ്ട്. അതിൽ ഇനി ദുഃഖിക്കേണ്ടതില്ല. ഒരു പുതിയ തുടക്കത്തിലേക്ക്, ദീർഘകാലമായിട്ടുള്ള ഒരു ബന്ധത്തിൻ്റെ ഒരു പുതിയ ആരംഭത്തിലേക്ക് നിങ്ങൾ ആഗ്രഹിക്കുന്നത് പോലെ പ്രവേശിക്കുവാനായിട്ട് നിങ്ങൾക്ക് സാധിക്കും. അത് നിങ്ങളുടെ ജീവിതത്തിൽ ഒരുപാട് മാറ്റങ്ങൾ വരുത്തിയേക്കാം. നിങ്ങൾ എന്താണോ ആഗ്രഹിക്കുന്നത് അതിലൂടെ പോസിറ്റീവായിട്ടുള്ള ചില കാര്യങ്ങളാണെങ്കിൽ തീർച്ചയായിട്ടും അത് നിങ്ങളിലേക്ക് തന്നെ എത്തിച്ചേരാനുള്ള സാധ്യതകൾ വരികയാണ്. നിങ്ങളുള്ള ആ പഴയ ഉത്സാഹം തിരികെ പിടിക്കുവാനായിട്ട് തീർച്ചയായിട്ടും സാധിക്കും. അതിനായിട്ട് എന്തും ചെയ്യുവാനായിട്ട് ഇപ്പോൾ തയ്യാറാണ്. എല്ലാ യാഥാർത്ഥ്യങ്ങളും ഇപ്പോൾ തിരിച്ചറിയുന്നുണ്ട്. ഒരുപാട് കാര്യങ്ങൾക്കായിട്ട് പൊരുത്തപ്പെട്ടാണ് ഇപ്പോൾ കഴിഞ്ഞു പോകുന്നത്. പല കാര്യങ്ങളിലും മധ്യസ്ഥം വഹിച്ചു നിന്ന ചില വ്യക്തികൾ തന്നെ പല കാര്യങ്ങളും നിങ്ങൾ പറയാത്ത പല കാര്യങ്ങളും മാറ്റി തന്നെ പറഞ്ഞുണ്ടാക്കി. അതിൻ്റെയൊക്കെ സമ്മർദ്ദം മനസ്സിലുണ്ടെങ്കിലും നിങ്ങൾക്ക് ആ അവസരങ്ങളെയെല്ലാം തന്നെ അതിജീവിക്കുവാനായിട്ട് ആ ഒരു ഘട്ടത്തിൽ കഴിഞ്ഞു. അതിശക്തമായിട്ടുള്ള ഒരു ഇച്ഛാശക്തിയുടെ അനന്തര ഫലമായിട്ടാണ് ആ ഒരു കഴിവ് തന്നെ നിങ്ങളിൽ പ്രതിഫലിച്ചത്. അത് ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട്. അതുകൊണ്ട് എത്ര തന്നെ കാര്യങ്ങൾ വന്നാലും അതിനെയെല്ലാം കടന്നു പോകാനുള്ള, അതിജീവിക്കുവാനുള്ള ഒരു ശക്തി ഇപ്പോൾ ആർജിച്ചു കഴിഞ്ഞു. വളരെ ശാന്തതയോടെ തന്നെ പല സാഹചര്യങ്ങളിൽ നിലനിൽക്കാനായിട്ട് ഇപ്പോൾ സാധിക്കുന്നതും ആ ഒരു കാര്യങ്ങൾ തന്നെയാണ്. അത്രത്തോളം കാര്യങ്ങൾ ജീവിതത്തിലൂടെ കടന്നുപോയി പല കാര്യങ്ങളും മനസ്സിലാക്കി നിങ്ങൾക്ക് ഈ ഒരു ജീവിതത്തെയും അതിൻ്റെ ആ ഒരു ചുറ്റുപാടിനെയും എല്ലാം നന്നായിട്ട് നോക്കിക്കണ്ട് പ്രവർത്തിക്കുവാനായിട്ട് കഴിയും. ദൈവഹിതമായിട്ട് തന്നെ പല കാര്യങ്ങളും ഈ പ്രപഞ്ചശക്തി നിങ്ങൾക്കായിട്ട് ബോധ്യപ്പെടുത്തുവാൻ പോവുകയാണ്. അത് നിങ്ങൾ മനസ്സിലാക്കും.
തെറ്റുകളിലൊന്നും അകപ്പെടാതെ ശരികളിലേക്ക് തന്നെ നിങ്ങൾ എത്തിച്ചേരും. അതുകൊണ്ട് ഒന്നുകൊണ്ടും വിഷമിക്കേണ്ടതില്ല. ധൈര്യത്തോടെ തന്നെ മുന്നോട്ട് പോകാം. കഴിഞ്ഞു പോയ കാര്യങ്ങളെ ഒന്നും ഓർത്ത് ഇനി സങ്കടപ്പെടേണ്ട. അതിൽ നിന്നും ഒരുപാട് കാര്യങ്ങൾ പഠിക്കാൻ സാധിച്ചു. ഒരുപാട് മുൻവിധിയോടെ തന്നെ പല കാര്യങ്ങളെയും നിങ്ങൾക്ക് ഏറ്റെടുക്കുവാനായിട്ടും അവിടെ പ്രവർത്തിക്കുവാനായിട്ടും കഴിയും. ഒരുപാട് നെഗറ്റീവായിട്ടുള്ള സാഹചര്യങ്ങളിൽ ചുറ്റപ്പെട്ട അവസ്ഥ ഇപ്പോഴും ഉണ്ട്. എങ്കിൽ പോലും നിങ്ങൾക്ക് മാനസികമായിട്ട് ഉണർന്ന് പ്രവർത്തിച്ച് ആ സാഹചര്യങ്ങളെയൊക്കെ അതിജീവിച്ച് കഴിയാനുള്ള ഒരു അനുഗ്രഹം വന്നു ചേരും. വളരെ അടുത്ത് നിന്ന ചില വ്യക്തികൾ, അതല്ലെങ്കിൽ നിങ്ങൾ വളരെ സുഹൃത്തുക്കളായിട്ടോ വളരെ ആത്മാർത്ഥമായിട്ട് കണ്ട ചില വ്യക്തികളുടെ കൃത്രിമത്വമുള്ള സ്വഭാവങ്ങൾ തിരിച്ചറിഞ്ഞു കഴിഞ്ഞു. നല്ല കാര്യങ്ങൾ മാത്രമായിരുന്നു നിങ്ങൾ പ്രതീക്ഷിച്ചത്, പക്ഷേ അതുപോലെ തന്നെ ആയി തീർന്നില്ല. അവരുടെ യഥാർത്ഥ മുഖങ്ങൾ പല രീതിയിലാണ് പ്രത്യക്ഷപ്പെട്ടത്. അത് നിങ്ങൾക്ക് തിരിച്ചറിയാനായിട്ട് കഴിഞ്ഞില്ല ആ ഒരു സമയത്ത്. നല്ലതിനല്ല അവരുടെ പുറപ്പാട് എന്ന് തിരിച്ചറിഞ്ഞ് വിവേകത്തോടെ നിങ്ങൾക്ക് പെട്ടെന്ന് പ്രവർത്തിക്കാനായത് നിങ്ങളെ അത്ഭുതകരമായിട്ട് ചില സാഹചര്യങ്ങളിൽ നിന്നും രക്ഷപ്പെടുത്തിയത് തന്നെയാണ്. നിങ്ങളുടെ കഴിവുകൾ പരമാവധി പ്രയോജനപ്പെടുത്താനാവുന്ന സമയം തന്നെയാണ്. പല കാര്യങ്ങളും കണ്ടറിഞ്ഞ് ആപത്തുകളിൽ ചെന്ന് ചാടാതെ രക്ഷപ്പെട്ട് നിൽക്കാനായിട്ട് സാധിക്കും. നിങ്ങളിൽ നിന്നും അധികാരമോ പണമോ എന്തെങ്കിലും നിങ്ങളിലുള്ള വസ്തുക്കൾ പിടിച്ചെടുക്കുവാനായിട്ട് ആരെങ്കിലും പിന്നിൽ പ്രവർത്തിക്കുന്നുണ്ടെങ്കിൽ, ആ ഒരു സാഹചര്യം ഇപ്പോൾ അനുഭവിക്കുകയാണെങ്കിൽ അവരുടെ ആ ഒരു ലക്ഷ്യത്തിനായിട്ട് അവർ അവസരങ്ങൾ നോക്കി നിൽക്കുകയാകും. അതിനുള്ള ആ ഒരു ശ്രമങ്ങൾ അവരെപ്പോഴും നടത്തുകയും ചെയ്യും. അത് നമ്മൾ എപ്പോഴും തിരിച്ചറിയണം. ചെറിയ കാര്യങ്ങളിൽ പോലും ശ്രദ്ധയും സൂക്ഷ്മതയും പുലർത്തിയില്ല എന്നുണ്ടെങ്കിൽ ആ ഒരു ചെറിയ സ്ഥലത്തുകൂടി അധികാരത്തിനായി അല്ലെങ്കിൽ ഭരണത്തിനായിട്ട് അത് പിടിച്ചെടുക്കുവാനായിട്ട് പോരാടുന്ന ചില വ്യക്തികളുണ്ട്. എല്ലാം നിരീക്ഷിച്ചുകൊണ്ട് അവർ നിൽപ്പുണ്ട്. അപകടകരമായിട്ടുള്ള സാഹചര്യങ്ങളിൽ ഏർപ്പെടുന്ന സമയത്ത് കഴിവതും നിങ്ങൾ ഈ കാര്യങ്ങൾ ശ്രദ്ധിക്കുക. നിങ്ങളുടെ പ്രധാനപ്പെട്ട കാര്യങ്ങൾ എപ്പോഴും രഹസ്യമായിട്ട് തന്നെ സൂക്ഷിക്കുക. ആ സാഹചര്യത്തിൽ അവരിൽ നിന്ന് നിങ്ങൾക്ക് രക്ഷ നേടി നിൽക്കുവാനായിട്ട് തീർച്ചയായിട്ടും സാധിക്കും. അങ്ങനെയൊക്കെയുള്ള വ്യക്തികൾ നമുക്ക് ചുറ്റുമുണ്ടെങ്കിൽ കൂടി ഒരിക്കലും നമ്മൾ വിഷമിക്കേണ്ട ആവശ്യമില്ല. വളരെ ശ്രദ്ധയോടെ ഓരോ സാഹചര്യങ്ങളെയും അതിജീവിക്കുവാനുള്ള കരുത്തുണ്ടെങ്കിൽ ഒന്നും തന്നെ നമ്മളെ നഷ്ടപ്പെടുത്തുവാനായിട്ട് സാധിക്കുകയില്ല. നിങ്ങൾക്ക് നിങ്ങളുടെ ആ ഒരു പ്രവൃത്തികളെ ശ്രദ്ധിക്കാനും നിങ്ങളുടെ വികാരങ്ങളെ നിയന്ത്രിച്ച് നയിക്കുവാനും സാധിക്കും. അതിനായിട്ട് ഭഗവാൻ നിങ്ങളെ സഹായിക്കുക തന്നെ ചെയ്യും.